തൊട്ടപ്പനു ശേഷം ഷാനവാസ് കെ ബാവക്കുട്ടി സംവിധാനം ചെയ്ത ഒരു മുറി ഒരു കട്ടിൽ റിലീസ് ചെയ്തു. ഒറ്റപ്പെട്ടു പോയ മനുഷ്യർ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന അരക്ഷിതത്വവും ഏകാന്തതയും വ്യത്യസ്ത കഥാപശ്ചാത്തലത്തിലൂടെ അവതരിപ്പിക്കുന്ന ചിത്രം ആദ്യ ദിവസം തന്നെ മികച്ച പ്രേക്ഷക പ്രതികരണത്തോടെ മുന്നേറുന്നു.
ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഇപ്പോൾ തിയേറ്ററിൽ വന്ന് പടം കാണുന്നത്. സൂപ്പർ പടം.
ഷാനവാസ് ബാവക്കുട്ടി മുൻ ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തന്നെ ഒരുക്കിയ ഈ ചിത്രം മലയാളക്കര ഏറ്റുവാങ്ങണം. കാരണം മനോഹരമായിട്ടുണ്ട്. എല്ലാവരുടെ അഭിനയവും വളരെ വളരെ ശ്രദ്ധേയമായിട്ടുണ്ട്.
വളരെയധികം ഫാമിലി എന്റർടൈൻമെന്റ് ഉള്ള ഒരു പടമാണ്. നല്ല രസമായി. സിനിമ സംവിധാനമായാലും നല്ല രീതിയിലുള്ള പെർഫോമൻസാണ് നടന്മാരും.
വിക്രമാദിത്യൻ ഫിലിംസിന്റെയും സപ്തതരംഗ് ക്രിയേഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെയും ബാനറിൽ സമീർ ചെമ്പേൽ, രഘുനാഥ് പാലേരി എന്നിവർ ചേർന്ന് നിർമ്മിച്ച ചിത്രം മികച്ച പ്രതികരണം നേടി തിയേറ്ററുകളിൽ മുന്നേറുകയാണ്.
മൊത്തത്തിൽ നല്ലൊരു ഫിലിം.
രഘുനാഥ് പാലേരിയുടെ തിരക്കഥയിലൊരുങ്ങുന്ന ചിത്രത്തിൽ പൂർണിമ ഇന്ദ്രജിത്ത്, ഹക്കീം ഷാ, പ്രിയംവദ കൃഷ്ണൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. രഘുനാഥ് പാലേരി എന്ന എഴുത്തുകാരന്റെ മടങ്ങിവരവ് കൂടിയാണ് ഈ ചിത്രം. ഒരിടവേളയ്ക്കു ശേഷമാണ് പൂർണിമ ഇന്ദ്രജിത്ത് വെള്ളിത്തിരയിൽ എത്തുന്നത്. നഗരത്തിലേക്ക് അവിചാരിതമായി എത്തിച്ചേർന്ന രണ്ടു കഥാപാത്രങ്ങളുടെ കഥയാണ് ഒരു കട്ടിൽ ഒരു മുറി.
സിനിമ ഒന്ന് കാണുക. സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിൽ വളരെ സന്തോഷം. പ്രീമിയർ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പം ഇനി തിയേറ്ററിൽ വന്ന് ഈ സിനിമ വിജയിപ്പിക്കേണ്ടത് നല്ല സിനിമയെ നെഞ്ചിലേറ്റിയ മലയാളി പ്രേക്ഷകരാണ്. അവരെ ഞങ്ങൾ വിനീതപൂർവ്വം ക്ഷണിക്കുകയാണ്. ധൈര്യസമേതം ടിക്കറ്റ് എടുത്തോളൂ. നിങ്ങൾക്ക് നല്ലൊരു സിനിമ കാണാൻ പറ്റുമെന്നുള്ളതാണ് ഞങ്ങളുടെ ഉറപ്പ്.
ഒറ്റപ്പെട്ടു പോയ മനുഷ്യർ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന അരക്ഷിതത്വവും ഏകാന്തതയും അത് അവരിലുണ്ടാക്കുന്ന പക്വമായ വൈകാരിക തലങ്ങളുമാണ് ചിത്രത്തിൽ കാണാനാവുക. ആക്ഷേപഹാസ്യത്തിലൂടെയാണ് കഥ പറയുന്നത്. ഷമ്മി തിലകൻ, വിജയരാഘവൻ, ജാഫർ ഇടുക്കി, രഘുനാഥ് പാലേരി, ജനാർദ്ദനൻ, ഗണപതി, സ്വാതിദാസ് പ്രഭു, പ്രശാന്ത് മുരളി തുടങ്ങി അഭിനേതാക്കളുടെ നീണ്ട നിര തന്നെ ചിത്രത്തിലുണ്ട്.
എൻ്റെ സഹോദരനാണ്. അതിലുപരി ഈ സിനിമ ഞങ്ങളുടെ വിക്രമാദിത്യൻ, കാരണം സമീറിന് വ്യക്തിപരമായിട്ട് ബന്ധമോ പരിചയമൊന്നുമില്ല. വിക്രമാദിത്യൻ എന്ന് പറയുന്ന ഞങ്ങളുടെ ചങ്കിന് പേരിൽ ഞങ്ങളിങ്ങനെ ഒരു സിനിമ പിടിക്കാൻ ഞങ്ങളോട് ചേർന്നത് സെമിയാണ്. നന്ദി പറയാണ്. നന്ദി എന്ന് പറയുന്ന വാക്ക് ചിലപ്പോൾ നമുക്ക് ഒട്ടും വലുതാവില്ല, പക്ഷെ അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട്.
മൂവി തന്നെ വളരെ വളരെ നമ്മൾ വളരെയധികം സന്തോഷത്തോടു കൂടി എല്ലാവർക്കും കുടുംബസമേതം കാണാൻ പറ്റിയ ഒരു മൂവി ആകാൻ വേണ്ടി വളരെ സന്തോഷമുണ്ട്.
PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.